Hello all my dears, welcome back to our YouTube channel Universe of Tarot 1111. So നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആർക്കെങ്കിലും എന്റെ അടുത്ത് നിന്ന് പേഴ്സണൽ റീഡിങ്സ് എടുക്കണമെന്ന് താല്പര്യമുള്ളവർക്ക് എന്നെ ഇപ്പം തന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്മളുടെ ഇന്നത്തെ റീഡിങ് ടോപ്പിക് എന്ന് പറയുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെ ആത്മാർത്ഥമായിട്ടാണോ സ്നേഹിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ മനസ്സിന്റെ ഉള്ളിൽ എന്താണ് എന്നുള്ളൊരു കാര്യമാണ് നമ്മൾ ഇന്ന് റീഡിംഗ് ആയിട്ട് നോക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും തന്നെ നന്നായിട്ട് മെഡിറ്റേഷൻ ചെയ്ത് വളരെ പോസിറ്റീവ് മൈൻഡോടുകൂടി മാത്രം ഈ ഒരു റീഡിങ് കാണുക. നമുക്ക് ഇന്നും കൂടെ മാത്രമേ ഓഫർ പ്രൈസ് ഉള്ളൂ. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. Universe please guide us. Universe please guide us. Universe please guide us. നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സൺ നിങ്ങളെ ആത്മാർത്ഥമായിട്ടാണോ സ്നേഹിക്കുന്നത്, അതോ ഫേക്കായിട്ടാണോ? എന്താണ് അവരുടെ മനസ്സിന്റെ ഉള്ളിലുള്ളത്? യൂണിവേഴ്സ് പ്ലീസ് ഗൈഡ് അസ്. നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സന്റെ മനസ്സിന്റെ ഉള്ളിലുള്ള ആ ഒരു ഫീലിങ്സ് എന്താണ്? Divine please guide us. Bottom of the ഡെക്കിൽ സെവൻ ഓഫ് കപ്സ് വന്നിട്ടുണ്ട് ആൻഡ് ഫോർ ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ മനസ്സ് നമുക്കെങ്ങനെയാണ് എന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു റീഡിങ്ങിൽ കാണുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഒരു ക്യാരക്ടറാണ് നമുക്ക് ആദ്യമേ കിട്ടുന്നത്. അതായത് ഈ ഒരു പേഴ്സന്റെ സ്വഭാവം കൊണ്ട് തന്നെ പലപ്പോഴും നിങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ പൊറുതി മുട്ടിയിട്ടുണ്ടെന്നാണ് കാണിക്കുന്നത്. അതായത് നിങ്ങൾക്ക് പലപ്പോഴും അവർക്ക് ഒരു ആത്മാർത്ഥത ഇല്ലാത്തതുപോലെ ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവാം. അവരുടെ മനസ്സിന്റെ ഉള്ളിൽ നിന്ന് നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ളൊരു സ്നേഹം കിട്ടുന്നില്ല. അത് ഈ ഒരു പേഴ്സൺ അവരുടെ മനസ്സിന്റെ ഉള്ളിൽ നമുക്കൊരു സ്ഥാനമുണ്ടോ എന്ന് പോലും അറിയത്തില്ല നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞു. കാരണം നിങ്ങൾ ആ ഒരു റിലേഷൻഷിപ്പിൽ കൺഫ്യൂസ്ഡ് ആയിട്ടാണ് നിൽക്കുന്നത്. എന്താണെന്നറിയില്ല.
ആ ഒരു പേഴ്സൻ്റെ ഭാഗത്ത് നമ്മളോട് സ്നേഹമാണോ, വളരെ ആത്മാർത്ഥമായിട്ടാണോ നിൽക്കുന്നത് എന്നൊന്നും നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നില്ല. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയുടെ ഒരു സ്വഭാവം നോക്കുകയാണെങ്കിൽ അവർ നിങ്ങൾ വളരെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ഒരു പേഴ്സൺ തന്നെയാണെന്നാണ് കാണിക്കുന്നത്. അതായത് ഈ ഒരു വ്യക്തിയുടെ ഒരു സ്വഭാവം എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഭയങ്കരമായിട്ടും ഒരു എക്സ്പ്രസീവ് പേഴ്സൺ അല്ല, അങ്ങനെ തുറന്ന് ഭയങ്കരമായിട്ട് കാണിക്കുന്ന ഒരു പ്രകൃതമല്ല. കുറച്ച് വാശിയും ദേഷ്യവും ഒക്കെ മുന്നിട്ട് നിൽക്കുന്ന ഒരു സ്വഭാവമുള്ളൊരു വ്യക്തിയാണ്. ഭയങ്കര മെച്യൂരിറ്റിയാണ് ഈ ഒരു പേഴ്സണ് പല കാര്യങ്ങളിലും. ഇപ്പം നിങ്ങളുടെ സാമ്പത്തികമായിക്കോട്ടെ, ഇല്ലെങ്കിൽ നിങ്ങളുടെ ജോലിപരമായിട്ടുള്ളൊരു കാര്യങ്ങളായിക്കോട്ടെ, ഭയങ്കരമായിട്ടും നമുക്കൊരു മെച്യൂരിറ്റി ആയിട്ട് അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം എന്ന് കൃത്യമായിട്ട് പറഞ്ഞു തരുന്ന ഒരു പേഴ്സണായിട്ടാണ് കാണിക്കുന്നത്. നമ്മളുടെ ഒരു ഫാദർ ഫിഗർ അല്ലെങ്കിൽ മദർ ഫിഗർ എന്ന് പറയാം. അതായത് ഒരച്ഛനെ പോലെ അല്ലെങ്കിൽ ഒരമ്മയെ പോലെയാണ് ഈ ഒരു പേഴ്സൺ നമ്മളുടെ അടുത്ത് നിൽക്കുന്നത്. ഭയങ്കര ഒരു വഴികാട്ടിയാണ്. അതായത് നമ്മൾ എങ്ങനെ നടക്കണമെന്ന് ഈ ഒരു പേഴ്സണ് ഒരു കൃത്യമായിട്ടൊരു നിശ്ചയമുണ്ട്. എന്ന് വെച്ചാൽ ഭയങ്കര എന്താ പറയുക, അടിച്ചു വളർത്തുന്ന പോലെയല്ല ഈ ഒരു പേഴ്സൺ നിങ്ങളെ നിർത്തുന്നത്. ഭയങ്കര നിങ്ങൾക്കൊരു ഫ്രീഡവും കാര്യങ്ങളും എല്ലാം തന്നെ ആ ഒരു വ്യക്തിയിലുണ്ട്. പക്ഷേ സാമ്പത്തികപരമായിട്ടും അതുപോലെ തന്നെ ജോലിയുടെ കാര്യത്തിലൊക്കെ ആണെങ്കിലും നിങ്ങളോട് കൃത്യമായിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. അതായത് നിങ്ങൾ ചതിക്കപ്പെടരുത്, ഒരു കാര്യത്തിലും പോയി നിങ്ങൾ തല വെച്ച് കൊടുക്കാൻ പാടില്ല, നല്ല നല്ല കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് പറഞ്ഞു തരുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ ഒരു ചേട്ടൻ്റെ ഒരു സ്ഥാനത്ത് നിൽക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ ഒരു ചേച്ചിയുടെ ഒരു സ്ഥാനത്ത് നിൽക്കുന്നുണ്ടാവാം. എന്ന് വെച്ച് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ചേട്ടനും ചേച്ചിയും ആണ് എന്നല്ല നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ആ ഒരു തലത്തിലേക്കാണ് അവർ നിൽക്കുന്നത്. അത്രയും ഒരു കെയറിങ് നിങ്ങൾക്ക് തരുന്നുണ്ട്. നിങ്ങളുടെ കാര്യത്തിൽ ഭയങ്കരമായിട്ട് ഈ ഒരു പേഴ്സൺ ഭയങ്കരമായിട്ടും എന്താ പറയുക, ആ ഒരു പേഴ്സൺ കുറച്ച് സ്ട്രിക്റ്റാണ്. അതായത് നിങ്ങളുടെ ഒരു നല്ലതിനു വേണ്ടി തന്നെയാണ് ഈ ഒരു വ്യക്തി എപ്പോഴും പ്രവർത്തിക്കുന്നത്. അവരുടെ സ്വഭാവം നോക്കുകയാണെങ്കിൽ ഈ ഒരു വ്യക്തിക്കെന്ന് പറയുമ്പം അങ്ങനെ പുറമേന്നൊരു സ്നേഹം അങ്ങനെ പ്രകടിപ്പിക്കാൻ അറിയില്ലാത്തൊരു സ്വഭാവമുള്ളൊരു വ്യക്തിയാണ്. എപ്പോഴും ഉള്ളിൻ്റെ ഉള്ളിൽ സ്നേഹം വെക്കും. അപ്പം നിങ്ങൾക്ക് തന്നെയും ഈ ഒരു പേഴ്സണുമായിട്ട് റിലേഷൻ ആവാൻ തന്നെ കുറേയൊക്കെ ബുദ്ധിമുട്ടിയിട്ടുണ്ടാവാം. ഈ ഒരു വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൽ ആദ്യമൊക്കെ നിങ്ങളോട് സ്നേഹം ഉണ്ടായിരുന്നു റിലേഷൻ ആകുന്നതിന് മുൻപ്. പക്ഷേ ചിലപ്പോൾ നിങ്ങളായിരിക്കാം ആ ഒരു പേഴ്സണ്, നിങ്ങൾക്ക് രണ്ടു പേർക്കും ഒരേ സമയം അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടം തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ആദ്യമേ തുറന്ന് പറഞ്ഞിട്ടുള്ളത് നിങ്ങളായിരിക്കും. അല്ലെങ്കിൽ അവരുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ളൊരു സ്നേഹം അവർ ഡയറക്റ്റായിട്ട് വന്ന് പറയാതെ ഇൻഡയറക്റ്റായിട്ട്, അതായത് ഫ്രണ്ട്സോ അല്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് തന്നെ അവർ പറയിപ്പിച്ചിട്ടുണ്ടായിരിക്കാം. അങ്ങനെയുള്ളൊരു പ്രകൃതമാണ്. കാരണം ആ ഒരു പേഴ്സൺ എന്ന് പറയുമ്പം അങ്ങനെ എക്സ്പ്രസ് ചെയ്യാൻ പറ്റത്തില്ല ഒരു കാര്യം. അവർക്ക് സ്നേഹമെന്ന് പറയുന്ന അവരുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ളതാണ്. അത് ആരെക്കാട്ടിൽ കൂടുതലും നിങ്ങൾക്കറിയാം. ഈ ഒരു വ്യക്തി എന്ന് പറയുമ്പോൾ ഭയങ്കരമായിട്ടും തുറന്ന് പ്രകടിപ്പിക്കാത്തൊരു പ്രകൃതമാണ് എന്നും, പക്ഷെ അവർ പുറമേന്ന് ഭയങ്കര കരിങ്കല്ലായിട്ട് നിൽക്കുന്നൊരു വ്യക്തിയാവാം. നമ്മൾ നോക്കാൻ നേരത്ത് ഭയങ്കര ഒരു ദേഷ്യം കാണിക്കുന്നു, ഭയങ്കര റൂഡായിട്ട് പെരുമാറുന്നു, നമുക്കൊന്നും ഇഷ്ടമില്ലാത്തൊരു തലത്തിലേക്ക് ഈ ഒരു പേഴ്സൺ അങ്ങനെ പെരുമാറുന്നു. അങ്ങനെയുള്ളൊരു കാര്യങ്ങളായിരിക്കാം നമ്മളോടുള്ള ഒരു പ്രകൃതം പോലെ ആ ഒരു പേഴ്സൺ ഉള്ളത്. പക്ഷേ ഏറ്റവും അടുത്തറിഞ്ഞ പിന്നെ നിങ്ങൾക്കും തോന്നിയിട്ടുണ്ട് ഈ ഒരു വ്യക്തി വളരെ മാന്യനായിട്ടുള്ളൊരു വ്യക്തിയാണെന്നും, അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് അങ്ങനെ പുറമേ നിന്ന് സ്നേഹം കാണിക്കത്തില്ല, പക്ഷേ നമ്മൾ ആ ഒരു വ്യക്തിനെ അടുത്തറിഞ്ഞ് നിൽക്കുവാണെങ്കിൽ ആ വ്യക്തി അവരുടെ സ്നേഹം നമുക്ക് നൽകുകയും ചെയ്യും. അങ്ങനത്തെ ഉള്ളൊരു പ്രകൃതമാണ് ഈ ഒരു പേഴ്സൺ ഉള്ളത്. അപ്പം എന്താ പറയുക, ഈ റിലേഷൻഷിപ്പിൽ പല ആൾക്കാരുടെയും കൺഫ്യൂഷൻ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ആ ഒരു വ്യക്തിയുടെ സ്വഭാവം കൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് അങ്ങനെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവാൻ കാരണം. ഇങ്ങനെ എക്സ്പ്രസ് ചെയ്യുന്നില്ല. അതുപോലെ തന്നെ നോക്കുക നേരത്ത് ഈ ഒരു വ്യക്തിയുടെ ഒരു ആത്മാർത്ഥത ഇല്ല എന്ന് തോന്നാൻ രണ്ടാമത്തെ ഒരു കാരണം, ചില നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ചില ആൾക്കാരുടെ കാര്യങ്ങൾ നോക്കുമ്പോൾ, ചില വ്യക്തികളുടെ കാര്യങ്ങൾ നോക്കുമ്പോൾ ഇവിടെ കാണുന്നത് ഈ ഒരു പേഴ്സൺ ചിലപ്പം ഭയങ്കരമായിട്ട് ഉന്നതിയിലിരുന്ന് ജോലി ചെയ്യുന്നൊരു വ്യക്തിയാവാം, ചിലപ്പം മതപരമായിട്ടാവാം, എന്തെങ്കിലും ഒരു മതത്തിൻ്റെ ഇതായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ അതിൻ്റെ അകത്ത് ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ടായേക്കാം. ചിലപ്പം ബിസിനസ്, അതുപോലെ തന്നെ സ്വന്തമായിട്ടുള്ള ഒരു ബിസിനസ് ആണെങ്കിലും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു എന്താ പറയുക, ഒരു കമ്പനിയുടെ കീഴിലാണേലും ജോലി ചെയ്യുന്നൊരു വ്യക്തിയാവും. അപ്പം ഭയങ്കരമായിട്ടും അവർക്ക് ഉത്തരവാദിത്തങ്ങളുള്ള ഒരു പേഴ്സണാണ്. അപ്പം പലപ്പോഴും അവരുടെ ഉത്തരവാദിത്തങ്ങൾ കാരണം ചിലപ്പം അവർ ഗവൺമെൻറ് എംപ്ലോയി ആയിരിക്കാം, അല്ലെങ്കിൽ ഏതാണെങ്കിലും ഈ ഒരു പേഴ്സൺ നന്നായിട്ട് ഉത്തരവാദിത്തങ്ങളുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് പേര് ഈ വ്യക്തിയുടെ കീഴിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ ടീച്ചിങ് ആവാം, അങ്ങനെയുള്ള ഒരു ജോലികളാവാം. അപ്പോൾ എന്താണെങ്കിലും ഈ ഒരു വ്യക്തിക്ക് ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. എപ്പോഴും നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുവാൻ ഉള്ളൊരു സമയം അവർക്ക് തീരെ കിട്ടാറില്ല എന്നതാണ് ഒരു സത്യാവസ്ഥ എന്ന് പറയുന്നത്. ചിലപ്പോൾ ഭയങ്കര ടെൻഷനും ഒക്കെ ആയിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഭയങ്കര ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് ഭയങ്കരമായിട്ട് ദേഷ്യം വരും. അപ്പം എന്തെങ്കിലും ജോലി സ്ഥലത്തുള്ള ഒരു പ്രശ്നങ്ങൾ അവരുടെ മനസ്സിൽ നിൽക്കുമ്പോൾ പോലും നിങ്ങളോടത് ആ ഒരു വ്യക്തി പെട്ടെന്ന് അറിയാണ്ട് ആ ഒരു ദേഷ്യം പോലും നിങ്ങളോട് പ്രകടിപ്പിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ നിങ്ങൾക്കത് ഇഷ്ടമില്ല, അവരെ നിങ്ങൾ ഒരുപാട് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ ഇത് നിരന്തരമാകുമ്പോൾ തീർച്ചയായിട്ടും ഏതൊരു വ്യക്തിനെ പോലെയും നിങ്ങൾക്കും സങ്കടമുണ്ട്. അപ്പം യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾ സങ്കടപ്പെടേണ്ട കാര്യമില്ല. അവരെന്ന് പറയുന്നത് അവരുടെ പുറമേ നിന്നിങ്ങനെ ഒരു ദേഷ്യമുണ്ട്, അല്ലെങ്കിൽ നിങ്ങളോട് ഇഷ്ടമില്ലാത്ത പോലെ പെരുമാറുന്നുണ്ടെങ്കിലും അവർക്ക് പലപ്പോഴും അവരുടെ ഉത്തരവാദിത്തങ്ങളും അതുപോലെ തന്നെ അവരുടെ ജോലി, അതുപോലെ തന്നെ അവരുടെ ഫ്രസ്ട്രേഷൻ കൊണ്ടാണ്, അവരുടെ ഒരു എന്താ പറയുക ബുദ്ധിമുട്ടുകൾ കൊണ്ടാണ്, മാനസികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ടാണ് മനസ്സും ബുദ്ധിമുട്ടുന്നുണ്ട്, അതുപോലെ തന്നെ മനസ്സ് ബുദ്ധിമുട്ടുന്നതുകൊണ്ട് തന്നെ അവരുടെ ശരീരവും അതിനനുസരിച്ച് ബുദ്ധിമുട്ടുന്നുണ്ടെന്നാണ് കാണിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ആ പലപ്പോഴും ഉണ്ടാകുന്ന ഒരു പ്രശ്നങ്ങളെന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങളത് കാര്യമാക്കേണ്ടതില്ല. അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിശ്വസിച്ച് നിൽക്കാൻ പറ്റുന്ന ഒരു വ്യക്തി തന്നെയാണ് ആ ഒരു പേഴ്സൺ എന്ന് പറയുന്നത്. The empress and emperor എന്ന് പറയുന്ന ആ ഒരു എനർജി നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നത് നിങ്ങൾക്ക് രണ്ടു പേർക്കും വളരെയധികം സ്നേഹമുണ്ട്. നമ്മളുടെ ഒരു സ്നേഹം നോക്കുക എന്നിട്ട് കാണുന്നത് the empress എന്ന് പറയുന്ന ആ ഒരു സ്പ്രെഡിൽ കാണുന്നത് നിങ്ങൾ ഭയങ്കരമായിട്ടൊരു ശാന്തമായിട്ടുള്ളൊരു സ്വഭാവമുള്ളൊരു വ്യക്തിയാണ്. ഭയങ്കര അതായത് നിങ്ങൾക്ക് ഉത്തരവാദിത്തമുള്ളൊരു പേഴ്സണാണ് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക്. രണ്ടുപേരും ഒരേ ഒരു എന്താ പറയുക, ഒരേ ലെവലിൽ ജോലി ചെയ്യുന്നൊരു വ്യക്തിയാവാം. രണ്ടുപേർക്കും ഉത്തരവാദിത്തങ്ങളുണ്ടാവാം. ചിലപ്പോൾ നിങ്ങൾ ഒരു ഫാദർ ഫിഗർ ആവാം, മദർ ഫിഗർ ആവാം. മേ ബി ഇപ്പം നിങ്ങൾക്ക് രണ്ടുപേരും ചിലപ്പം നിങ്ങൾ രണ്ടുപേരും എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ആയിട്ടുള്ളവരുണ്ടാവാം. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. ചിലപ്പം ജോലി ഇല്ലെങ്കിൽ പോലും വീട്ടിലെ ഓരോ ഉത്തരവാദിത്തങ്ങളുള്ളൊരു വ്യക്തിയാണ്. അപ്പം എന്താണെങ്കിലും നിങ്ങളുടെ ഒരു കാര്യം നോക്കുക നേരത്തെ നിങ്ങൾ അങ്ങനെയൊക്കെ ആണെങ്കിലും നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ള ഒരു സ്നേഹം എന്ന് പറയുന്നത് നമ്മളങ്ങ് അത് നിറഞ്ഞു തുളുമ്പി ഒഴുകുവാണ്. അല്ലെങ്കിൽ നമ്മുടെ സ്നേഹം മനസ്സിൻ്റെ ഉള്ളിൽ വെച്ചുകൊണ്ടിരിക്കുക മാത്രമല്ല, നമ്മളത് പുറമേ നിന്ന് പ്രകടിപ്പിക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു പേഴ്സൺ എന്ന് പറയുമ്പോൾ പുറമേ നിന്ന് പ്രകടിപ്പിക്കുന്നില്ല, ഞാനിങ്ങനെയാണെന്നുള്ള രീതിക്കാണ് നിൽക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ ശരിക്കും പറഞ്ഞ ഒന്നുമില്ല, നിങ്ങളെ ആത്മാർത്ഥമായിട്ടാണ് സ്നേഹിക്കുന്നത്. അവർക്ക് മനസ്സിലാകുന്നുണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ അവരെ ആത്മാർത്ഥമായിട്ടാണ് പ്രണയിക്കുന്നത്. അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് എൻ്റെ സ്വഭാവം കാരണം ഒരുപാട് അവൾ അല്ലെങ്കിൽ അവൻ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്, എൻ്റെ സ്വഭാവം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഈ ഒരു വ്യക്തി എത്രത്തോളം അഡ്ജസ്റ്റ് ചെയ്യാൻ നോക്കി എന്ന് പറഞ്ഞാലും ആ ഒരു വ്യക്തിക്ക് പറ്റുന്നില്ല. അല്ലെങ്കിൽ അവരുടെ സ്വഭാവം അവരെ കൊണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. അവർ പരമാവധി അത് നീക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നാണ് കാണിക്കുന്നത്. തീർച്ചയായിട്ടും അവരുടെ ഒരു മനസ്സിൻ്റെ ഉള്ളിലുള്ള ഒരു സ്നേഹം എന്ന് പറയുന്നത് വളരെ ആത്മാർത്ഥമായിട്ട് തന്നെയാണ്. നിങ്ങളിൽ നിന്നും ഇപ്പോൾ ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് ആദ്യമൊക്കെ ഈ ഒരു റിലേഷൻഷിപ്പിൽ അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റുന്നു. പക്ഷേ പോകെ പോകെ ഇതിൻ്റെ ഒരു എന്താ പറയുക, നമ്മളെ മാറ്റി നിർത്തുന്ന പോലെയും അവഗണിക്കുന്ന പോലെയും അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ നമുക്കൊരു സ്ഥാനമില്ലാത്തതുപോലെയൊക്കെയാണ് നമുക്കത് ഫീൽ ചെയ്യുന്നത്. പക്ഷേ ആ ഒരു വ്യക്തിയെ സംബന്ധിച്ചെന്ന് പറയുമ്പം ഇപ്പം ശരിക്കും നിങ്ങൾക്കത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, നിങ്ങൾക്ക് ഇതിൽ നിന്ന് മാറണമെന്നുള്ളൊരു തോന്നലുകളാണ് വരുന്നത്. അപ്പം ഡിവൈൻ പറയുന്നത് ഇതെന്ന് പറയുന്ന ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ യഥാർത്ഥത്തിൽ ആത്മാർത്ഥമായിട്ട് നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട് ആ ഒരു പേഴ്സൺ. പക്ഷേ ഈ ഒരു വ്യക്തിക്ക് എന്താ പറയുക, അവരുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ള ഒരു സ്നേഹം നിങ്ങളോട് പ്രകടിപ്പിക്കണമെന്നുകൊണ്ട് തീർച്ചയായിട്ടും അവരുടെ ഒരു സ്വഭാവം അവർ മാറ്റാം എന്നുള്ളൊരു നിലയിലുമാണ് ഈ ഒരു വ്യക്തി ഇപ്പോൾ നിൽക്കുന്നത്. അപ്പം യൂണിവേഴ്സ് പറയുന്നത് ഇതിപ്പം നിങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ നിന്ന് മാറേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു പ്രശ്നങ്ങളെന്ന് പറയുമ്പോൾ അത് നിങ്ങൾ എന്താ പറയുക, മാറ്റി നിർത്തിയാൽ തീരാവുന്ന പ്രശ്നങ്ങളുള്ളൂ. നിങ്ങളൊന്ന് കണ്ണടച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളെ ഈ ഒരു റിലേഷൻഷിപ്പിലുള്ളതെന്നാണ് കാണിക്കുന്നത്.
സോ വളരെ ആത്മാർത്ഥമായിട്ടുള്ളൊരു സ്നേഹം ആ വ്യക്തിയിൽ കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ഒരു ദുരുദ്ദേശമുള്ളൊരു വ്യക്തിയായിട്ട് കാണുന്നില്ല. ആദ്യമൊക്കെ ഈ ഒരു പേഴ്സൺ എന്ന് പറയുമ്പം എന്താ പറയുക, അവരുടെ മനസ്സിൻ്റെ ഉള്ളിലും നിങ്ങളെ ആത്മാർത്ഥമായിട്ടാണ് സ്നേഹിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴും ആ ഒരു പേഴ്സൺ സ്നേഹിക്കുന്ന ആത്മാർത്ഥമായിട്ട് തന്നെയാണ്. ഈ വ്യക്തി എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ചും എക്സ്പ്രസീവായിട്ടുള്ളൊരു വ്യക്തി അല്ലാത്തത് കൊണ്ടും നിങ്ങൾ ഇവിടുന്ന് മാറണം എന്ന് ഇപ്പം താല്പര്യപ്പെട്ട് നിൽക്കുമ്പം നിങ്ങളെ ഒരു നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നുണ്ട് ആ പേഴ്സൺ. അതായത് നിങ്ങൾക്ക് മറ്റൊരു റിലേഷൻ ഉള്ളത് കൊണ്ടാണോ എന്നെ വിട്ട് പോകുന്നത്, അങ്ങനെയുള്ളൊരു ചിന്ത ഈ ഒരു പേഴ്സൺ ഉണ്ട്. അതൊക്കെയാണ് നമുക്ക് ഈ ഒരു സ്പ്രെഡിൽ കിട്ടുന്നത്. ഈ ഒരു വ്യക്തിയുടെ സ്വഭാവം എന്ന് പറയുമ്പോൾ കുറച്ച് നമുക്ക് എന്താ പറയുക, അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ കുറച്ച് ബുദ്ധിമുട്ടായിട്ടുള്ളൊരു സ്വഭാവം തന്നെയാണ്. പക്ഷേ നിങ്ങൾക്ക് ആദ്യമേ തന്നെ ഈ ഒരു വ്യക്തിയുടെ സ്വഭാവം അറിയായിരുന്നു. അപ്പം നിങ്ങൾ കുറച്ചും കൂടെ ആ ഒരു പേഴ്സണെ സ്നേഹത്തോടു കൂടിയുള്ളൊരു വാത്സല്യം കൊടുക്കുവാണെങ്കിൽ ഈ ഒരു വ്യക്തിയുടെ കുറേയൊക്കെ സ്വഭാവങ്ങൾ മാറിക്കിട്ടുമെന്നാണ് ഡിവൈൻ നമുക്ക് മെസ്സേജ് തരുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു നല്ലൊരു റീഡിംഗ് ആയിരുന്നു. എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പേഴ്സണൽ റീഡിങ്സ് ആവശ്യമുള്ളവർക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഇന്നും കൂടി ഓഫറുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാൻ എല്ലാവർക്കും അപ്പോൾ ബൈ ബൈ.